കേരളത്തിലെ ലോക്സഭാ ഇലക്ഷൻ ആര് നേടും, ആര് തോൽക്കും, ആര് ഭൂരിപക്ഷം നേടും, ആര് തോൽക്കും എന്നതിനെപ്പറ്റിയുള്ള സർവേകൾ വന്നു കഴിഞ്ഞു. ഒരുപാട് പ്രേക്ഷകർ എന്നെ വിളിച്ചിരുന്നു, പൊളിറ്റിക്സ് കേരളയുടെ സർവേ എന്താണ് വരാത്തത്? രാഷ്ട്രീയമായി ഒരുപാട് വാർത്തകൾ പൊളിറ്റിക്സ് കേരളയിൽ വരുന്നുണ്ട്, പക്ഷേ നിങ്ങളുടെ തട്ടകമായ കേരളത്തെക്കുറിച്ച് ഒരു സർവേ വരാത്തത് എന്താണ്? ആ പ്രേക്ഷകരോട് ഞാൻ പറഞ്ഞിരുന്നു, ഞങ്ങൾ സർവേ ഫലവുമായി വരുമെന്ന്. കൃത്യമായ സർവേ ആയിരിക്കും politicskerala പ്രവചിക്കുക. കൃത്യമായ സർവേയിൽ ചെറിയ ചെറിയ വ്യതിയാനങ്ങൾ ഉണ്ടാകാം. എങ്കിലും എല്ലാ സർവേ ഫലങ്ങളും കോർത്തിണക്കി കേരളമെമ്പാടുമുള്ള പത്രപ്രവർത്തക സുഹൃത്തുക്കളെയും രാഷ്ട്രീയ നേതാക്കളെയും ബന്ധപ്പെട്ട് politicskerala സർവേ നടത്തി. ആ സർവേ ഫലം പുറത്തുവിടുന്നു എന്റെ പ്രേക്ഷകർക്ക് വേണ്ടി. ഇനി നിങ്ങൾക്ക് നിരാശയില്ലല്ലോ. തുടങ്ങുന്നത് പൊളിറ്റിക്സ് കേരളയുടെ ആസ്ഥാനമായ തിരുവനന്തപുരത്ത് നിന്നാണ്. തിരുവനന്തപുരം ത്രികോണ മത്സരം നടന്നുവെന്ന് എല്ലാ പത്രങ്ങളും, പത്രങ്ങൾ മാത്രമല്ല എല്ലാ മാധ്യമങ്ങളും, ചാനലുകളടക്കം ഓൺലൈൻ മാധ്യമങ്ങളടക്കം റിപ്പോർട്ട് ചെയ്ത ലോക്സഭാ മണ്ഡലമാണ്. ശശി തരൂറും പന്ന്യൻ രവീന്ദ്രനും നമ്മുടെ രാജീവ് ചന്ദ്രശേഖറും മത്സരിച്ച തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്ത് എന്ത് സംഭവിക്കും എന്നുള്ള ആകാംക്ഷ ഞങ്ങളുടെ പ്രേക്ഷകർക്കുണ്ട്. പലപ്പോഴായി അവർ എന്നെ വിളിച്ചിരുന്നു. ഏറ്റവും ഒടുവിൽ ഞങ്ങൾ നടത്തിയ സർവേയുടെ അനാലിസിസ് പ്രകാരം പല പല സർവേകളുടെ അനാലിസിസ്, വിവിധ പത്രപ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ, വിവിധ രാഷ്ട്രീയ പ്രവർത്തകരുടെ നിർദ്ദേശങ്ങൾ, അവരുടെ അഭിപ്രായങ്ങൾ, സാധാരണക്കാരായ കോൺഗ്രസ് പ്രാദേശിക നേതാക്കൾ, cpm നേതാക്കൾ, BJP നേതാക്കൾ, അവരുടെ അഭിപ്രായങ്ങൾ എന്നിവ കോർത്തിണക്കിക്കൊണ്ട് ഞങ്ങൾ നടത്തിയ സർവേയിൽ ശശി തരൂർ ഇപ്പോഴും തിരുവനന്തപുരത്ത് വിജയിക്കും. ശശി തരൂരിനെ തോൽപ്പിക്കാൻ പന്ന്യൻ രവീന്ദ്രന് ആവില്ല. പന്ന്യൻ രവീന്ദ്രൻ രണ്ടാം സ്ഥാനത്ത്, രാജീവ് ചന്ദ്രശേഖർ മൂന്നാം സ്ഥാനത്ത്. ഇതാണ് തിരുവനന്തപുരത്തിന്റെ സർവേ. തിരുവനന്തപുരത്തിന്റെ സർവേ ഫലം. ശശി തരൂർ ഇനിയും ജയിച്ചു കയറും. മറ്റൊന്ന് ആറ്റിങ്ങലാണ്. ആറ്റിങ്ങലിൽ ത്രികോണ മത്സരം നടക്കുകയാണ്. തിരുവനന്തപുരത്തിന്റെ സമീപ പ്രദേശമായ ആറ്റിങ്ങൽ. അവിടെ അടൂർ പ്രകാശും ബി ജോയിയും വി മുരളീധരനും, കേന്ദ്രമന്ത്രി വി മുരളീധരനും ഏറ്റുമുട്ടുകയാണ്. അടൂർ പ്രകാശും ബി ജോയിയും തമ്മിലാണ് പ്രധാന ഏറ്റുമുട്ടൽ. അവിടെ ഇപ്പോഴത്തെ വർക്കലയിലെ MLA ആയ തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറിയായ ബി ജോയി വിജയിക്കും നേരിയ മാർജിന്. അടൂർ പ്രകാശ് രണ്ടാം സ്ഥാനത്തെത്തും. വി മുരളീധരൻ പതിവ് പോലെ മൂന്നാം സ്ഥാനത്തേക്ക് ഒതുങ്ങും. ഇതാണ് ആറ്റിങ്ങൽ സർവേയുടെ ഫലം. വി ജോയി ജയിച്ച് LDFന് ആറ്റിങ്ങൽ സീറ്റ് തിരിച്ച് സമ്പാദിക്കും, തിരിച്ച് സമ്മാനിക്കും. മുമ്പ് സമ്പത്തിനെ തോൽപ്പിച്ചാണ് അടൂർ പ്രകാശ് ആറ്റിങ്ങൽ പിടിച്ചടക്കിയത്. ഇപ്പോൾ ആറ്റിങ്ങൽ തിരിച്ചു പിടിക്കും വി ജോയി നേരിയ ഭൂരിപക്ഷത്തിൽ എന്നാണ് ഞങ്ങളുടെ സർവേ ഫലം.
പിന്നെ കൊല്ലമാണ്. NK Premachandran, M Mukesh, G Krishnakumar എന്നിവർ മത്സരിക്കുന്ന കൊല്ലം. NK Premachandran UDF സ്ഥാനാർത്ഥിയും RSP നേതാവുമായ NK Premachandran വൻപിച്ച ഭൂരിപക്ഷത്തിൽ മുകേഷിനെ തോൽപ്പിച്ച് അധികാരത്തിൽ വരും. ഇനിയുള്ളത് പത്തനംതിട്ടയാണ്. പത്തനംതിട്ടയിൽ കോൺഗ്രസിന് വേണ്ടി ആന്റോ ആന്റണിയും LDFന് വേണ്ടി നമ്മുടെ ബുദ്ധിജീവി തോമസ് ഐസക്കും BJPക്ക് വേണ്ടി അനിൽ ആന്റണി ചെറുക്കനും മത്സരിക്കുന്ന പത്തനംതിട്ട. പത്തനംതിട്ടയിൽ ആന്റോ ആന്റണി ജയിച്ചു കയറും. നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ. അവിടെ തോമസ് ഐസക് തോൽക്കും. അനിൽ ആന്റണിക്ക് കെട്ടിവെച്ച കാശ് കിട്ടുമോ എന്നത് സംശയമാണ്. എന്തായാലും പത്തനംതിട്ട UDF നേടും, അല്ലെങ്കിൽ UDF നിലനിർത്തും. നിലനിർത്തും എന്ന് പറയുന്നതാണ് ശരി. ഇനിയുള്ളത് മാവേലിക്കരയാണ്. മാവേലിക്കരയിൽ കോൺഗ്രസിന്റെ കരുത്തനായ കൊടിക്കുന്നിൽ സുരേഷാണ് സ്ഥാനാർത്ഥി. CPIയുടെ CA അരുൺകുമാറാണ് LDF സ്ഥാനാർത്ഥി. ബൈജു കലാശാലയാണ് BJPയുടെ NDAയുടെ സ്ഥാനാർത്ഥി. അയാൾ BDJS സ്ഥാനാർത്ഥിയാണ്. അവിടെ മാറ്റമൊന്നുമില്ല, അവിടെ അത്ഭുതങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. മാവേലിക്കരയിൽ കൊടിക്കുന്നിൽ സുരേഷ് നല്ല ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ഇനിയുള്ളത് ആലപ്പുഴയാണ്. അവിടെ KC വേണുഗോപാലും നിലവിലെ ലോക്സഭാ അംഗം AM ആരിഫും നമ്മുടെ BJPയുടെ ബാബോയ കോടാലി ശോഭാ സുരേന്ദ്രനും ഏറ്റുമുട്ടുന്നു. ടൈറ്റ് ഫൈറ്റ് നടന്നു എന്ന് BJP പറയുന്ന ആലപ്പുഴയിൽ ടൈറ്റ് ഫൈറ്റ് ഒന്നും നടന്നില്ല. അവിടെ KC വേണുഗോപാലും ആരിഫും തമ്മിലായിരുന്നു പ്രധാനപ്പെട്ട മത്സരം. അവിടെ KC Venugopal വിജയിക്കും. KC Venugopal നല്ല മാർജിനിൽ തന്നെ വിജയിക്കും എന്നാണ് പൊളിറ്റിക്സ് കേരളയുടെ വിശകലനം പറയുന്നത്. ഇനിയുള്ളത് കോട്ടയമാണ്. കോട്ടയത്ത് തോമസ് ചാഴിക്കാടനും തുഷാർ വെള്ളാപ്പള്ളിയും, BJPക്ക് വേണ്ടി BDJS സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയും UDFന് വേണ്ടി ഫ്രാൻസിസ് ജോർജുമാണ് മത്സരിക്കുന്നത്. തോമസ് ചാഴിക്കാടൻ LDFന് വേണ്ടി ആ മണ്ഡലം നിലനിർത്തും. തോമസ് ചാഴിക്കാടൻ കോട്ടയം നിലനിർത്തിക്കൊണ്ട് LDFന് ഒരു സീറ്റ് സമ്മാനിക്കും, ഒരു സീറ്റ് കൂടി സമ്മാനിക്കും. ഇനിയുള്ളത് ഇടുക്കിയാണ്. ഇടുക്കി ഇടതുപക്ഷത്തിന്റെ കോട്ടയാണെങ്കിലും ഇത്തവണ മത്സരിക്കുന്നത് ഡീൻ കുര്യാക്കോസാണ്. ജോയ്സ് ജോർജാണ് മറ്റൊരു സ്ഥാനാർത്ഥി. സംഗീത വിശ്വനാഥനാണ് BDJS സ്ഥാനാർത്ഥി. അവിടെ ഡീൻ കുര്യാക്കോസിനെ നേരിയ മാർജിനിൽ ജോയ്സ് ജോർജ് തോൽപ്പിക്കും എന്നാണ് സർവേകൾ വിശകലനം നടത്തിയതിലൂടെ പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിച്ച ഫലം. മാത്രമല്ല, ഇടുക്കിയിലെ പ്രമുഖ നേതാക്കളുമായും അവിടുത്തെ പൗര പ്രമുഖരുമായും ഒക്കെ ഞങ്ങൾ ബന്ധപ്പെട്ടിരുന്നു. ഇനിയുള്ളത് എറണാകുളമാണ്. ഹൈബി ഈഡന്റെ എറണാകുളം. അവിടെ CPMലെ KJ ഷൈനിന് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഹൈബി ഈഡൻ ജയിച്ചു കയറും. അവിടെ BJPക്ക് വേണ്ടി നിൽക്കുന്നത് KS രാധാകൃഷ്ണനാണ്. ഒന്നും ചെയ്യാൻ പറ്റില്ല, രാധാകൃഷ്ണൻ തോറ്റുപോകും, പാവം.
ഇനിയുള്ളത് ചാലക്കുടിയാണ്. അവിടെ CPM-ന് വേണ്ടി C രവീന്ദ്രനും കോൺഗ്രസിന് വേണ്ടി ബെന്നി ബെഹന്നാനും മത്സരിക്കുന്നു. അവിടെ BJP സ്ഥാനാർത്ഥിക്ക് പ്രസക്തിയില്ല. അവിടെ ബെന്നി ബെഹന്നാൻ വിജയിക്കും. നമ്മുടെ C Raveendran ദയനീയമായി തോൽക്കും. പിന്നീടുള്ളത് തൃശ്ശൂരാണ്. india ഒട്ടാകെ ഉറ്റുനോക്കുന്ന തൃശ്ശൂർ. BJP കേന്ദ്ര നേതൃത്വം ഒറ്റക്കെട്ടായി ഉറ്റുനോക്കുന്ന തൃശൂർ. അവിടെ K മുരളീധരനും VS സുനിൽകുമാറും സുരേഷ് ഗോപിയും തമ്മിൽ മത്സരിക്കുന്നു. ത്രികോണ മത്സരമാണ് നടന്നത്. മൂന്നുപേരും ഇഞ്ചോടിഞ്ച് പ്രചരണം നടത്തി. അവിടെ VS Sunilkumar, LDF സ്ഥാനാർത്ഥിയും CPI നേതാവുമായ VS Sunilkumar നേരിയ മാർജിനിൽ വിജയിക്കും. K Muraleedharan രണ്ടാമത് വരും. നമ്മുടെ സുരേഷ് ഗോപി മൂന്നാമത് പോകും. ആലത്തൂർ, രമ്യ ഹരിദാസ്, പെങ്ങളൂട്ടിയുടെ ആലത്തൂർ. പെങ്ങളൂട്ടി വീണ്ടും മത്സരിക്കുന്നു. പക്ഷേ പെങ്ങളൂട്ടിക്ക് ഇപ്പം മത്സരിക്കാൻ കിട്ടിയിരിക്കുന്നത് K രാധാകൃഷ്ണനെയാണ്, മന്ത്രി കൂടിയായ K രാധാകൃഷ്ണനെ. K രാധാകൃഷ്ണനും പെങ്ങളൂട്ടിയും തമ്മിൽ നല്ല മത്സരമാണ് അവിടെ നടന്നത്. BJP സ്ഥാനാർത്ഥി അവിടെ പ്രൊഫസർ TN സരസുവാണ്. അവിടെ K Radhakrishnan പെങ്ങളൂട്ടിയെ തോൽപ്പിക്കും. കാരണം പെങ്ങളൂട്ടിക്ക് അവിടുത്തെ കോൺഗ്രസ് നേതാക്കളുടെ ഇടയിൽ നല്ല എതിർപ്പുണ്ട്. കോൺഗ്രസ് നേതാക്കൾ പെങ്ങളൂട്ടിയുടെ പെർഫോമൻസിൽ തൃപ്തരല്ല. പെങ്ങളൂട്ടിക്ക് പാരപണിയും. പെങ്ങളൂട്ടിക്ക് ലഭിച്ചിരുന്ന വോട്ട് ബാങ്ക് തകർന്ന് തരിപ്പണമാകും. അവിടെ K Radhakrishnan നല്ല ഭൂരിപക്ഷത്തിൽ പെങ്ങളൂട്ടിയെ തോൽപ്പിക്കും എന്നാണ് ഞങ്ങളുടെ വിശകലനം പറയുന്നത്. ഇനി നമുക്ക് പാലക്കാടേക്ക് പോകാം. പാലക്കാട് BK Sreekandan, A Vijayaraghavan ഇവരാണ് പ്രധാന മത്സരം. പിന്നെ M കൃഷ്ണകുമാറും കൂടെ ഉണ്ട് BJPക്ക് വേണ്ടി. അവിടെ BK Sreekandan വിജയിക്കും എന്നതിൽ വേറെ ഒരു സംശയവുമില്ല. അദ്ദേഹം നല്ല ഭൂരിപക്ഷത്തിൽ തന്നെ വിജയിക്കും. A Vijayaraghavan അവിടെ നല്ല ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടും. ഇനിയുള്ളത് പൊന്നാനിയാണ്. അബ്ദുൾ സമദ് സമദാനിയുടെ പൊന്നാനി. അത് ഞാൻ പ്രേക്ഷകരോട് പറയേണ്ട കാര്യമില്ല. അവിടെ CPM സ്ഥാനാർത്ഥി KS ഹംസയാണ്. BJPക്ക് വേണ്ടി നിവേദിത സുബ്രഹ്മണ്യം മത്സരിക്കുന്നു. അവിടെ അബ്ദുൾ സമദ് സമദാനി വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിക്കും. ഇനിയുള്ളത് മലപ്പുറമാണ്. അത് പ്രേക്ഷകർക്കറിയാം. ET Muhammad Basheer മത്സരിക്കുന്ന മലപ്പുറം. അവിടെ CPM-ന് വേണ്ടി വസീഫ് മത്സരിക്കുന്നുണ്ട്. BJPക്ക് വേണ്ടി A Abdul Salam മത്സരിക്കുന്നുണ്ട്. BJP സ്ഥാനാർത്ഥിക്ക് അവിടെ കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല. ET Muhammad Basheer വൻപിച്ച ഭൂരിപക്ഷത്തിൽ ജയിച്ചു കയറും. ഇനി കോഴിക്കോടാണ്. MK രാഘവനും എളമരം കരീമും മത്സരിക്കുന്ന കോഴിക്കോട്. അവിടെ വേറൊരു BJPയുടെ പ്രമുഖ നേതാവുണ്ട്, MT Ramesh. അവിടെ പതിവ് പോലെ MK Raghavan മണ്ഡലം നിലനിർത്തും. അത്ഭുതങ്ങളൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. വയനാടിനെ പറ്റി പറയേണ്ട. അവിടെ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിന്റെ ഭൂരിപക്ഷം എത്രയാണെന്ന് നോക്കിയാൽ മതി. ഇനിയുള്ളത് കേരളം ഒട്ടാകെ ഉറ്റുനോക്കുന്ന വടകരയാണ്. ശൈലജ ടീച്ചറും ഷാഫി പറമ്പിലും തമ്മിൽ കൊമ്പുകോർക്കുന്ന വടകര. വടകരയിൽ ആദ്യഘട്ടത്തിൽ ശൈലജ ടീച്ചർ വിജയിക്കുമെന്ന സൂചനകൾ ഒരുപാടുണ്ടായിരുന്നു. ശൈലജ ടീച്ചറിന് വേണ്ടി cpm നന്നായി പ്രവർത്തിച്ചു. ഷാഫി പറമ്പിലിന് വേണ്ടി കോൺഗ്രസ് ഇറങ്ങിയപ്പോൾ ആദ്യഘട്ടത്തിൽ RMP സ്വപ്പം പിന്നോട്ട് പോയി. പിന്നീട് ചർച്ചകളിലൂടെ RMPയും കോൺഗ്രസും ഒരുമിച്ച് ചേർന്ന് പ്രവർത്തിച്ചു. വടകരയുടെ ഒരു റിസൾട്ട് അനുസരിച്ചാണെങ്കിൽ, ഏറ്റവും ഒടുവിലത്തെ റിസൾട്ട് അനുസരിച്ചാണെങ്കിൽ ന്യൂനപക്ഷ വോട്ടുകൾ ഒരുപാട് ഷാഫി പറമ്പിലിന് കിട്ടും. RMPയുടേതായ ഒരു 15,000ത്തിനും 20,000-ത്തിനും ഇടയ്ക്ക് വോട്ടുണ്ട്. അത് ഷാഫി പറമ്പിലിന് കിട്ടും. ഇതെല്ലാം ശൈലജ ടീച്ചർക്ക് തിരിച്ചടിയായി മാറും. വടകരയിൽ ശൈലജ ടീച്ചർ വൻപിച്ച ഭൂരിപക്ഷത്തിൽ പരാജയപ്പെടാം എന്നാണ് ഞങ്ങളുടെ സർവേ പറയുന്നത്. കണ്ണൂരിൽ നമ്മുടെ രണ്ട് സിംഹങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുകയാണ്. K സുധാകരനും MV ജയരാജനും. MV Jayarajan Kannur ജില്ലാ സെക്രട്ടറിയാണ്. അവിടെ ശക്തമായ മത്സരമാണ് നടക്കുന്നത്. അവിടെ K Sudhakaran MV ജയരാജനെ പരാജയപ്പെടുത്തും എന്നുള്ളതാണ് സർവേ ഫലം. ഇനിയുള്ളത് കാസർഗോഡാണ്. കാസർഗോഡ് നമ്മുടെ രാജ്മോഹൻ ഉണ്ണിത്താനും MP ബാലകൃഷ്ണനുമാണ് ഏറ്റുമുട്ടിയത്. രാജ്മോഹൻ ഉണ്ണിത്താനും MP ബാലകൃഷ്ണനും തമ്മിൽ ഏറ്റുമുട്ടുമ്പോൾ രാജ്മോഹൻ ഉണ്ണിത്താനെ വിട്ട് കാസർഗോഡുകാർ മറ്റൊരാൾക്ക് ഇനി വോട്ട് ചെയ്യുമോ എന്നുള്ളത് അറിയില്ല. കാരണം അദ്ദേഹം ജനകീയനായ MP ആണ് അവിടെ. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താൻ സീറ്റ് നിലനിർത്തും എന്നാണ് സർവേ. ചുരുക്കത്തിൽ 20 സീറ്റുകളിൽ 6 സീറ്റ് LDF നേടും, 14 സീറ്റ് UDF നേടും. പൊളിറ്റിക്സ് കേരളയുടെ സർവേയാണ്. എന്റെ ഫോൺ നമ്പർ ഇതിനൊപ്പം കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും സംശയമുള്ളവർ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടാം. ദയവായി രാത്രി 9 മണി കഴിഞ്ഞാൽ ഞാൻ ഉറക്കത്തിലാണ്. പിന്നെ എണീക്കുമ്പോൾ 7-8 മണിയാവും. അപ്പം അത്രയും ആ ഒരു ഗ്യാപ്പിൽ ബന്ധപ്പെടാതിരിക്കാൻ ശ്രമിക്കുക. എന്റെ പ്രേക്ഷകർക്ക് നന്ദി. ഈ സർവേ ഫലം എന്നെ കൊണ്ട് എടുപ്പിച്ചത് പ്രേക്ഷകരാണ്. എനിക്ക് കുറച്ച് ജോലി തന്നു നിങ്ങൾ. ആ ജോലി ഞാൻ നന്നായി നിറവേറ്റി എന്നാണ് എന്റെ വിശ്വാസം. ഇനിയും നിങ്ങൾ അഭിപ്രായപ്പെടുന്ന ന്യൂസുകൾ അത് ഞാൻ കൊടുക്കും. ഈ സർവേ ഫലം അല്പം വൈകിയത് ഇതിനെ പറ്റി പഠിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. ഓരോ മണ്ഡലങ്ങൾ, 20 മണ്ഡലങ്ങൾ പഠിക്കാൻ ഒരുപാടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പലരുടെയും സഹായം വേണ്ടി വന്നു. ഈവൻ ഇതിനു വേണ്ടി സഹായിച്ചത് പോലീസ് ഉദ്യോഗസ്ഥന്മാർ വരെയുണ്ട്. അങ്ങനെ ഒരു വല്ലാത്തൊരു എന്താ പറയുക, വല്ലാത്തൊരു രീതിയിലായിരുന്നു ഞങ്ങളുടെ സർവേ പോയത്. അടിത്തട്ടിൽ ഇറങ്ങി തന്നെ ഞങ്ങൾ സർവേ നടത്തി. ആ സർവേ ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുമ്പിൽ സമർപ്പിക്കുന്നു. എൻ്റെ ഫോൺ നമ്പർ കൊടുക്കുന്നു. പലർക്കും ഫോൺ നമ്പർ കിട്ടിയിട്ടില്ല, കിട്ടാൻ ഒരുപാട് ബുദ്ധിമുട്ടിയെന്ന് പറയുന്നു. അപ്പോൾ എൻ്റെ ഫോൺ നമ്പർ സുതാര്യമാണ്, ഞാൻ കൊടുക്കുന്നു. എൻ്റെ പ്രേക്ഷകരാണ് എൻ്റെ ജീവൻ. അവർക്ക് വേണ്ടി ഞാൻ ഈ സർവേ ഫലം പുറത്തുവിടുന്നു.